Hello, welcome back to my YouTube channel. ഇപ്പം സമയം രാവിലെ എട്ട് അഞ്ചായിട്ടുണ്ട്. ഞാനൊരു ഏഴേ മുക്കാലാകുമ്പോൾ എണീറ്റു. എണീറ്റപ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്താലോ അല്ലെങ്കിൽ ഒരു ഡെയിലി വ്ളോഗ് എടുത്താലോ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പിന്നെ ആലോചിച്ചു, ഓക്കെ എടുക്കാം. കാരണം കുറേ കുറേ ആയി ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു ഡെയിലി വ്ളോഗ് എടുത്തിട്ട് കുറേ പേര് പറയുന്നുണ്ട്. ലൈവിലൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു ഡെയിലി വ്ളോഗ് ഇടാനായിട്ട്. പക്ഷേ ഇപ്പോൾ വർക്കിന് പോകുന്നുണ്ട്, പിന്നെ എൻ്റെ ബിസിനസ്, അതുപോലെ തന്നെ കുറച്ച് കൊളാബ് ഷൂട്ട്, കളരി ക്ലാസ്, മൊത്തത്തിൽ എനിക്ക് ടൈം കിട്ടുന്നില്ല ഫുൾ ലോ ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ട് എടുക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഒരു ഏകദേശം വൺ മന്തായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് തോന്നുന്നു, അതായത് ഒരു ഡെയിലി വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ വർക്കിന് പോകണില്ല, ഇന്ന് ഞാൻ ലീവാണ്. എനിക്ക് വീക്ക്ലി ഒരു ടു ത്രീ ഡേയ്സ് ലീവ് എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്തേക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ ഇന്ന് എന്തായാലും ലീവല്ലേ, അപ്പോൾ ഒരു ഡെയിലി വ്ളോഗൊക്കെ എടുക്കാം, ടൈം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് കളരി ക്ലാസ് ഉണ്ട് ഈവനിങ്. എനിക്ക് ട്യൂസ്ഡേയും ഫ്രൈഡേ ആണ് കളരി ക്ലാസ് ഉള്ളത്. ഞാൻ ക്ലാസ് എടുക്കാൻ പോണത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കളരി ക്ലാസ്സിൽ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി സ്റ്റുഡൻസ് ആവാറായിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആണ് ഇപ്പോൾ ഉള്ളത്. യെസ്, ഒരു വൺ ഇയറിന് മേലെ കേട്ടോ നമ്മൾ ക്ലാസ് എടുക്കുന്നു ഗുരുവായൂർ. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് കളരി ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ കളരി ക്ലാസ് എടുക്കുന്ന വീഡിയോ ഞാൻ എന്തായാലും എടുക്കുന്നുണ്ടാവില്ല, ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പകരം ഞാൻ അതൊഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ഇന്ന് കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. യെസ്, അപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ എണീറ്റു. ഇന്നലെ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, ഒരു ബ്രൈഡൽ ഷൂട്ട്. എൻ്റെ അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിലെ ബ്രൈഡൽ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉറക്കമുറങ്ങി, അതായത് ഒരു പത്തേ മുക്കാലിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴാണ് എനിക്കത് അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് എനിക്ക് ഭയങ്കര ചൂട്, പക്ഷേ എനിക്ക് എ സി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പുമാണ്. അപ്പോൾ ഇടയ്ക്ക് എ സി ഇടും, ഇട പെട്ടെന്ന് ഓഫാക്കും, വീണ്ടും കിടന്നുറങ്ങും, പിന്നെയും ചൂടെടുക്കുമ്പോൾ വീണ്ടും എ സി ഇടും, വീണ്ടും ഓഫാക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടായിരുന്നു. കുക്കുവിനെ ഞാൻ പുറത്താക്കി കേട്ടോ. I mean ഇത്ര നേരം ഇവിടെ ബെഡിലുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇവിടെ സെറ്റിൽ കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അവൾ കുറച്ച് നേരം എണീറ്റ് കഴിഞ്ഞാൽ സെറ്റിൽ കിടന്നുറങ്ങും. അപ്പോൾ അവിടെ വെച്ചു, ഇനി എൻ്റെ സൗണ്ട് കേട്ട് അവൾക്ക് ഉറക്കം പോകും. യെസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഫസ്റ്റ് തന്നെ ബ്രഷിങ് ആണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ബ്രഷ് ചെയ്തു. ബ്രഷ് ചെയ്യുമ്പോൾ കുറച്ച് എപ്പോഴും ടൈം എടുത്തിട്ടാണ് ബ്രഷ് ചെയ്യാറുള്ളത്. എനിക്കാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലഡ് വരും കേട്ടോ. സ്ഥിരമായിട്ടല്ല, എപ്പോഴെങ്കിലൊക്കെ വരും. പിന്നെ എൻ്റെ നിങ്ങൾ കാതിൻ്റെ ഓട്ടം കണ്ട് പേടിക്കണ്ട, ഒരു ഒരു ഹോള് കുറച്ച് നല്ല വലുതാണ് എൻ്റെ ഫസ്റ്റത്തെ ഹോൾ കേട്ടോ. ഓക്കെ, അങ്ങനെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അടിച്ച് വാരുകയാണ്. ഇവിടെ ഇപ്പോൾ സ്ഥിരമായി ഞാനാണ് അടിച്ച് വാരുന്നത്, അമ്മ തുടയ്ക്കും, അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മ അടിച്ച് വാരും, ഞാൻ തുടയ്ക്കും. പക്ഷേ ഞങ്ങളിങ്ങനെ ചെയ്യാറില്ല, കൂടുതലും ഞാൻ അടിച്ച് വാരും, അമ്മ തുടയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് തുടയ്ക്കണ പരിപാടി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല.
അപ്പോൾ അതാ അവിടെ അച്ഛൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഇങ്ങനെ കളരിയിലൊക്കെ പോയി വന്ന് എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. സാധാരണ അച്ഛൻ്റെ കാലാണ് അവിടെ കാണുന്നത് കേട്ടോ. അച്ഛൻ ചായ കുടിക്കുകയായിരുന്നു, അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പം സമയം ഇപ്പോൾ ഏകദേശം ഒമ്പതേ മുക്കാലോ അങ്ങോട്ടാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ എൻ്റെ സൗണ്ടിന് ചിലപ്പോൾ ക്ലാരിറ്റി കുറവുണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടില്ല. എപ്പോഴും മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് മൈക്ക് യൂസ് ചെയ്തില്ല. കാരണം എൻ്റെ മൈക്ക് ഞാൻ ഷോപ്പിൽ വെച്ചിട്ട് പോന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ നോക്കണത് കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ ലാസ്റ്റ് ടൈം ഷൂട്ടിന് പോയപ്പോൾ ഷോപ്പിൽ വെച്ചിട്ട് പോന്നു എന്ന് ഓർമ്മ വന്നത്. ഓക്കെ, അങ്ങനെ അടിച്ച് വാരി കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയും പിന്നെ കടലക്കറിയായിരുന്നു തോന്നുന്നു. കടല ഓർ മസാല, ഏതോ ഒരു കറി, കടലയായിരുന്നു കേട്ടോ. യെസ്, കടലയായിരുന്നു, വെള്ളക്കടലയായിരുന്നു കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും കടലയും കഴിക്കുകയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് കുറച്ച് ക്ലീനിങ് പരിപാടി ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ഡീപ്പ് ക്ലീൻ. ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ടാവും, കാര്യമാക്കണ്ട. അപ്പോൾ ഒരു ഡീപ്പ് ക്ലീൻ ഞാൻ എൻ്റെ റൂമിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛനാണെങ്കിൽ എവിടേക്കോ പോയേക്ക് തോന്നുന്നു. അല്ല സോറി, അച്ഛൻ കളരിയിൽ നിന്ന് വന്നിട്ട് കുളിക്കാൻ കയറിയേക്കുകയാണ്. യെസ്, അങ്ങനെ ഞാൻ ചപ്പാത്തിയും കടലക്കറിയൊക്കെ കഴിച്ച് ഇനി ഒരു ഫേസ് പാക്ക് ഇടാനുള്ളൊരു പ്ലാനിലാണ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ചപ്പാത്തിയും പൊട്ടാറ്റോ കറിയായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഒരു ഇവിടെ ഇവിടെ ഒരു പാക്ക് ഇടാനുള്ള ഒരു പരിപാടിയിലാണ്. ഇതെന്താണെന്ന് അറിയാലോ അല്ലേ? എൻ്റെ വീഡിയോസ് ഒരു ത്രീ പ്ലസ് ഇയേഴ്സായിട്ട് കാണുന്നവർക്കറിയാൻ പറ്റും ഇതെന്താ അത്. ഇത് നമ്മുടെ റൈസ് പൗഡർ പാക്കാണ്. ഞാനൊരു സെവൻ ടു എയ്റ്റ് ഇയേഴ്സൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒരു ആ സെവൻ ടു എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരു പാക്കാണ് റൈസ് പൗഡറിൻ്റെ പാക്ക്. കാരണം നല്ല റിസൾട്ട് കിട്ടുന്നുള്ള കാരണം സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും. ചില സമയത്ത് എനിക്ക് സ്കിന്ന് വൈറ്റ് ആവുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. അത്രയും എൻ്റെ സ്കിൻ ടോൺ തന്നെ മാറ്റിയത് ഈ ഒരു പാക്കാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ചില സമയത്ത്. കാരണം ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഇയേഴ്സായിട്ട് യൂസ് ചെയ്യണ ഒരു പാക്കാണ് അരിമാവിൻ്റെ പാക്ക് അല്ലെങ്കിൽ അരിപ്പൊടിയുടെ പാക്ക്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട്, ഇപ്പോൾ കുറച്ച് മീൻസ് ഒരു ത്രീ ടു മന്ത്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല. വേറെ കുറച്ച് ഫേസ് പാക്ക് കൊളാബ് കിട്ടിയ കുറച്ച് പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കേണ്ട ഒരു ഇതിലായിരുന്നു. ഇപ്പോൾ വീണ്ടും അരിമാവിലോട്ട് കടന്നിട്ടുണ്ട്. കാരണം എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടണത് ഈ ഒരു പാക്കിലാണ്. സോ വീണ്ടും ഇതിലോട്ട് കടന്നു. കാരണം സ്കിന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറായേക്കുന്നു. പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, പിമ്പിൾ മാർക്സ് ഒക്കെ. പക്ഷേ ഫെയ്ഡ് ആവുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ആയിരുന്നില്ല, നല്ല രീതിക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫെയ്ഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറെയും ടർമറിക് പൗഡർ അതുപോലെ തന്നെ കുറച്ച് സെറമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടുന്ന കാരണം ഇപ്പോൾ അതെല്ലാം ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി സ്കിന്നൊക്കെ നല്ല രീതിക്ക് ശ്രദ്ധിക്കാമെന്ന്, കാരണം ഇനി അധികം മന്ത്സ് ഇല്ല. അപ്പോൾ യെസ്, അപ്പം ഒരു ഫേസ് പാക്ക് ഇടട്ടെ. ഇപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരിമാവിനെക്കാട്ടും കൂടുതൽ ഇപ്പോൾ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അരിമാവ് ദോശ ഇപ്പം അങ്ങനെ എപ്പോഴും ഉണ്ടാക്കുന്നില്ല. മുൻപൊക്കെ സ്കൂളിൽ പഠിക്കണ പോ സ്കൂളിൽ പോണ സമയത്ത് മിക്കപ്പോഴും ദോശയായിരുന്നു. അപ്പോൾ ദോശമാവ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. എൻ്റെ കാതിൻ്റെ ഓട്ടം കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ കാതിൻ്റെ ഓട്ടം കുറച്ച് വലുതാണ്. യെസ്, അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ട് ഞാൻ റൈസ് പൗഡറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. റൈസ് പൗഡറും അതുപോലെ തന്നെ വാട്ടറാണ് മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. യെസ്, നമുക്ക് ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. ഫേസിൽ ഫുള്ളായിട്ട് ആ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊരു ഫിഫ്റ്റീൻ ടു ആ ലൈറ്റ് പണിയാണല്ലേ, ഓക്കെ, ഫിഫ്റ്റീൻ ടു ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യാറുള്ളത് കേട്ടോ. യെസ്, നല്ലൊരു കൂളിംഗ് ഒരു എഫക്റ്റാണ് കേട്ടോ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇതിനിടയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ റൂം ഒന്ന് ക്ലീൻ ചെയ്യാണ്. അധികം ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ സംസാരിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ചുളിയാനൊക്കെ നല്ല രീതിക്ക് ചാൻസ് ഉണ്ടെന്ന്. ഓക്കെ, അപ്പം ഞാൻ സംസാരിക്കുന്നില്ല, ക്ലീനിങ്ങിലോട്ട് കിടക്കാം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി റൂം ക്ലീനിങ് പരിപാടിയാണ്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ റൂമിൻ്റെ ഒരവസ്ഥ. ഭയങ്കര ദയനീയമായ ഒരവസ്ഥയാണ് കേട്ടോ. കബോർഡിൻ്റെ ആയാലും ഷെൽഫിൻ്റെ ആയാലും ഫുള്ളി ഇങ്ങനെ മെസ്റ്റായിട്ട് കിടക്കുകയാണ്. ഇങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇപ്പോൾ ജോലിക്ക് പോണ കാരണം ഡ്രസ്സ് ഇങ്ങനെ ഓരോന്ന് വലിച്ചിട്ടിട്ട് അങ്ങനെയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുക്കുവിൻ്റെ കൂടെടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കാം. അവളുടെ കൂട് റൂമിൻ്റെ ഉള്ളിലാണ്, പക്ഷെ അവൾ കൂട്ടിലൊന്നും കിടക്കില്ല. ഇത് അവളുടെ ടോയ്ലറ്റാണ്. അവളുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൾ ഇതിൻ്റെ ഉള്ളിൽ കയറാറുള്ളത്. കിടത്തൊക്കെ എൻ്റെ ബെഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ എനിക്ക് കുളിച്ച് കഴിഞ്ഞിട്ടിടാനുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് നീക്കി വെച്ചു. പിന്നെ എനിക്ക് ക്ലീൻ ആക്കേണ്ടത് ഈ ഒരു സെക്ഷനാണ്. ഇതെനിക്ക് എപ്പോഴും യൂസ് ചെയ്യേണ്ട സാധനങ്ങളാണ് ഞാനിവിടെ വെക്കാറുള്ളത്. യൂസ് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ വെക്കും, ഷെൽഫിലേക്ക് എടുത്ത് വെക്കില്ല. ഭയങ്കര മടിയാണ് ഷെൽഫിൽ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ മിററിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വിൻഡോ വരുന്നത്. അപ്പോൾ അവിടെയാണ് എല്ലാ സാധനങ്ങളും, അതായത് ഡെയിലി യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും വെച്ചേക്കുന്നത് കേട്ടോ. അത് കുക്കുവിൻ്റെ ടർക്കിയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ പ്രൊഡക്ട്സ് ഇങ്ങനെ ഇതിലിരിക്കുന്നുണ്ടായിരുന്നു ജനൽമ. അപ്പോൾ അതൊക്കെ എടുത്ത് താഴത്തേക്ക് ഇടുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊരു പൂക്കി ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടി താഴത്തേക്ക് എടുത്തിട്ടു.
ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നു കേട്ടോ. സ്കിന്ന് കണ്ടോ ഒന്ന് ബ്രൈറ്റ് ആയത്. ഇതാണ് കേട്ടോ എനിക്ക് എപ്പോഴും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നല്ലതാണ് കേട്ടോ. എനിക്കറിയുന്നവരോടൊക്കെ ഞാൻ പറയും എപ്പോഴും അരിപ്പൊടിയുടെ അല്ലെങ്കിൽ അരിമാവിൻ്റെ ഫേസ് പാക്കാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്.
കാരണം അത് നമ്മൾ അരി മേടിച്ച് പൊടിപ്പിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ദോശമാവിൻ്റെ മാവാണെങ്കിൽ ഉപ്പിടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിടാണ്ടുള്ള മാവാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാറുള്ളത്. ഉപ്പിടാണ്ട് എൻ്റെ അമ്മ മാറ്റി വെക്കാറുണ്ട് മാവ്, അതാ അതാണ് കൂടുതൽ അപ്ലൈ ചെയ്യാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഉപ്പിട ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് എടുക്കാറില്ല. പകരം ഞാൻ എന്നിട്ട് നമ്മുടെ റൈസ് പൗഡറും അതുപോലെ തന്നെ വാട്ടർ അല്ലെങ്കിൽ മിൽക്ക് അല്ലെങ്കിൽ കേർഡ് ഏതോ മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ ചെയ്യാറുള്ളത്. ക്ലീനിങ്ങിലാണ്, കുറേയൊക്കെ ക്ലീൻ ചെയ്തു. ഇപ്പം ഞാൻ ആ ഒരു കബോർഡ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഒരു വിൻഡോ സൈഡ് ഒന്ന് ക്ലീൻ ആക്കി കേട്ടോ കുറേയൊക്കെ. അതിനുശേഷം പിന്നെ ഞാൻ ഈ ഒരു ഷെൽഫാണ് ക്ലീൻ ആക്കണത് കേട്ടോ. ഇത് ഗ്ലാസ് ഷെൽഫാണ്, പെട്ടെന്ന് ഇങ്ങനെ പൊടി പിടിച്ചാൽ കാണും കേട്ടോ. അപ്പോൾ അത് ഞാൻ മറ്റേ ഇതെന്ത് ഇതിനെന്ത് പേരെന്തോ ഉണ്ടല്ലോ, എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആദ്യം ആ ഷെൽഫിലത്തെ എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. കുറേ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചു. വേണ്ടാത്തതും വേണ്ടതുമായ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ആക്കി. പിന്നെ ഞാൻ വിൻഡോ സൈഡ് ക്ലീൻ ആക്കി കേട്ടോ. ഈ ഒരു വിൻഡോ പെട്ടെന്ന് ഇങ്ങനെ പൊടി പിടിക്കട്ടോ. ഞാൻ എൻ്റെ റൂമിലെ മറ്റേ വിൻഡോ അത്ര പെട്ടെന്ന് പൊടി പിടിക്കാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇത് ഭയങ്കര പെട്ടെന്ന് പൊടി പിടിക്കും കേട്ടോ. എപ്പോഴും ഇങ്ങനെ പൊടി ഇരിക്കുന്ന കാണാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ടൈം എടുത്തിട്ടാണ് ഈ ഒരു വിൻഡോ സൈഡ് ക്ലീൻ ആക്കിയത്. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരുവിധം ക്ലീൻ ആക്കി. എല്ലാം കൊണ്ടുപോയിട്ട് എവിടെ ഇട്ടേക്കണേന്നറിയോ? കണ്ടോ, ബെഡിൽ. എല്ലാം ഇനി ബെഡിൽ നിന്ന് സെപ്പറേറ്റ് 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 മാറ്റണം. ഞാൻ ആദ്യം നിലത്തൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി. കാരണം എല്ലാം ബെഡുമേയാണ്. അപ്പോൾ കട്ടിനടിയിൽ ഫുൾ ക്ലിയറായി. കട്ടിനടിയിൽ വേറെയും കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയറായി. പിന്നെ തുടച്ചു. പിന്നെ അതിനുശേഷം എല്ലാം എടുത്ത സ്ഥാനത്ത് തന്നെ വെച്ചു. ബെഡൊക്കെ വിരിച്ചിട്ടു. ഒരുവിധം എല്ലാം ക്ലീനായിട്ടോ. ഷെൽഫിൽ ഞാൻ വേണ്ടത് മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു കളയാനായിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. അങ്ങനെ നമ്മുടെ റൂം ഇതാ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ കുപ്പിവള കളക്ഷൻസ്. നിങ്ങൾ ചോദിച്ചില്ലേ?
ഇപ്പം കറക്റ്റ് സമയം ഒരു മണിയാണ് കേട്ടോ. കണ്ടോ, കറക്റ്റ് ഒരു മണിയാണ്. ഇപ്പോഴാണ് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞത് ഫുള്ളായിട്ട്. ഈ റൂം ഞാൻ എല്ലാ മന്തൊന്നും ക്ലീൻ ചെയ്യില്ല. കുറച്ചധികം ക്ലീനിങ് എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് എല്ലാ മന്തൊന്നും ചെയ്യില്ല. ഒരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ ഈ റൂം മൊത്തത്തിൽ ഇതുപോലെ ഒരു ഡീപ്പ് ക്ലീൻ ചെയ്തത് ചേച്ചിയുടെ കല്യാണ സമയത്താണ്, ഒരു ആറ് മാസം മുൻപ്. ഡീപ്പ് ക്ലീൻ അങ്ങനെ എപ്പോഴും ചെയ്യില്ല. അങ്ങനെ നമ്മൾ അടിച്ചൊരു തുടയ്ക്കും, പിന്നെ അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊടി കണ്ടാൽ അങ്ങനെ ഉള്ളൂ. ഇന്ന് ഈ റൂമിലുള്ള എല്ലാ സാധനവും പുറത്തേക്ക് എടുത്തു, പൊടി തട്ടി, ആവശ്യമുള്ളത് മാത്രം ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കബോർഡിൽ. അതുപോലെ തന്നെയായാലും ഈ രണ്ട് ഷെൽഫിലായാലും ആവശ്യമുള്ളത് മാത്രം വെച്ചിട്ടുണ്ട്. കട്ടിന് താഴെയൊക്കെ ഒരുപാട് പ്രൊഡക്ട്സിൻ്റെ പ്രൊഡക്ട്സ് കിട്ടിയതിൻ്റെയും അതുപോലെ തന്നെ കുറേ ഓർഡർ ചെയ്തതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക് കവേഴ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് മാത്രം വെച്ച് ബാക്കി എല്ലാം കൊണ്ടുപോയി കളയാട്ടിട്ടുണ്ട്. പിന്നെ ഗിവ് അവേക്കുള്ള ഗിവ് അവേ വിന്നറിന് കൊടുക്കാനുള്ള സ്കിൻ കെയർ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഇത് ഇവിടെ ഒരു പിങ്ക് കണ്ടോ, പിങ്ക് ബോക്സ് അതിലാക്കി വെച്ചിട്ടുണ്ട്. സ്കിൻ കെയറും മേക്കപ്പും ആക്കിയിട്ടുണ്ട്. ഇനി ആക്സസറീസ് രണ്ടെണ്ണം കൂടി മേടിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിവ് അവേ വിന്നറായ കൃഷ്ണേന്ദുവിനെ നമ്മൾ ഗിവ് അവേ ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ക്ലീനിങ് ഒരു deep cleaning deep cleaning ഡീപ്പ് ക്ലീനിങ് തന്നെയായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഞാൻ അതിനിടയിൽ ഫുൾ ടൈം ഇങ്ങനെ ഇരുന്നിട്ട് ക്ലീൻ ചെയ്യുന്നായിരുന്നില്ല കേട്ടോ. എനിക്ക് അതിനിടയിൽ എൻ്റെ ബിസിനസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഓർഡർ കിട്ടിയപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ചെയ്യണത്, വെള്ളം കുടിച്ചു കുറേ, കുറച്ച് നേരം കുക്കൂനായിട്ട് കളിച്ചു. അങ്ങനെ ഫുൾ ടൈം ക്ലീനിങ്ങിലോട്ട് ഇരിക്കുകയായിരുന്നില്ല, ഇടയ്ക്കൊക്കെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടായിരുന്നു. എന്തായാലും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് ക്ലീനിങ്. ഇനി ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മീൻ വറക്കാനുണ്ട്. മീൻ വറുത്തിട്ട് പോയിട്ട് കുളിക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം മീൻ കുളിച്ചിട്ട് മീൻ വറുക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പൊടിയൊക്കെ ഒന്ന് മേത്തുനിന്ന് കളഞ്ഞിട്ട് മീൻ വറുക്കാൻ വിചാരിക്കുന്നു. മീൻ വറുത്തിട്ട് പോയി കുളിച്ചിട്ട് ലഞ്ച് കഴിക്കാം.
അങ്ങനെ കിച്ചണിൽ കയറിയതാ മീൻ വറുത്ത് തുടങ്ങിയിട്ടുണ്ട്. മീൻ വറുക്കാൻ തുടങ്ങുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് മറ്റേ ഉണക്കമീനാണെന്ന്. ഉണക്കമീനാണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, എന്നാലും ഒരെണ്ണം കഴിച്ചോട്ടെ ഞാൻ. അപ്പോൾ ഉണക്കമീൻ വറുത്തു. പിന്നെ കുറച്ചധികം വെള്ളം കുടിക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അത് കുടിച്ചു. പിന്നെ അപ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത്. അതായത് എൻ്റെ നെയിൽസ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയി. പുതിയ നെയിൽസ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഈ നെയിൽസ്? പിന്നെ അതിന് ശേഷം ഞാൻ ടംബ്ലർ വണ്ണോ അങ്ങനെയല്ലേ പറയാം, ടംബ്ലർ വൺ ടംബ്ലർ വൺ ആ അങ്ങനെയല്ലേ പറയാം, ആ ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ആ ഞങ്ങളുടെ സാറ് ചേട്ടൻ കൊണ്ടുവന്നതാണ്. ചേട്ടൻ അതായത് ഞങ്ങളുടെ വർക്ക് ചെയ്യുന്ന പ്ലേസിലെ മെയിൻ ഓണർ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾ വൺ മന്ത് ഇവിടെയും വൺ മന്ത് അവിടെയായിരിക്കും. അപ്പോൾ ആൾ വരുമ്പോൾ എല്ലാ സ്റ്റാഫ്സിനും ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഓരോ പാക്കറ്റ് ചോക്ലേറ്റ് ടംബ്ലർ വണ്ണിൻ്റെ മിനി വേർഷൻ. അപ്പോൾ അതെടുത്ത് കഴിച്ചിട്ട് ഭയങ്കര വിശപ്പ്, ഇങ്ങനെ കുറേ നേരം പണിയെടുത്ത കാരണം തോന്നുന്നു ഭയങ്കര വിശപ്പ്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ.
അങ്ങനെ ഞാനൊന്ന് പോയിട്ട് വേഗം പോയിട്ട് ഒന്ന് മേല് കഴുകി കേട്ടോ. ഹെയർ വാഷ് ചെയ്തിട്ടില്ല, കാരണം ഇന്നലെ ഞാൻ ഓൾറെഡി ഹെയർ വാഷ് ചെയ്തു. സോ ഇന്ന് ഞാൻ ഹെയർ വാഷ് ചെയ്ത് തന്നില്ല, ഇനിയിപ്പോൾ നാളെ ഹെയർ വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ബിരിയാണി കഴിക്കാനുള്ളൊരു ഒരു ക്രേവിങ്സ് എന്നൊക്കെ പറയാം, ഒരു ആഗ്രഹം. അങ്ങനെ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് സൊമാറ്റോന്ന്. എനിക്കും അമ്മയ്ക്കും അച്ഛനും ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അമ്മയും അച്ഛനാണെങ്കിൽ രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ഇറങ്ങിയതാണ്. കല്യാണത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ സമയം രണ്ടേകാല് കഴിഞ്ഞു. അപ്പോൾ ഫുഡ് അധികം എന്താ പറയുക, അമ്മ ഉണ്ടാക്കിയിട്ടില്ല, ചോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ക്ലീനിങ്ങിൽ നിൽക്കുകയായിരുന്നില്ലേ, എനിക്കാണെങ്കിൽ കറി ഉണ്ടാക്കാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ നിന്നാൽ കുറച്ചധികം ടൈം എടുക്കും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, കാരണം കുറച്ചധികം പണിയെടുത്തതാണ് രാവിലെ തൊട്ടിട്ട്. അപ്പോൾ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. അവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്തത്. സോ വെയിറ്റിംഗ് ആണ് ഫുഡിന് വേണ്ടിയിട്ട്. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ക്ലാസ്സിന് പോവാം, കാരണം ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ. അങ്ങനെ എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിലുള്ള ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ട്. സൊമാറ്റോന്നാണെങ്കിൽ വരുന്നുമില്ല. ഒരു ഗാലക്സി കിട്ടിയപ്പോൾ ഗാലക്സി എടുത്ത് കഴിക്കാൻ വിചാരിച്ചു. ഇത് വല്യമ്മയും വല്യച്ഛനും കൊടുത്തയച്ചതാണ് കേട്ടോ.
നമ്മുടെ ബിരിയാണി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ബോക്സിലൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. കുറച്ച് ഡിലേ ആയി, എന്താണെന്നറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് സൊമാറ്റോന്ന് ഓർഡർ ചെയ്യണത് കേട്ടോ. ഞാൻ കൂടുതലും സ്വിഗ്ഗിയാണ് ഓർഡർ ചെയ്യാറ്, പക്ഷെ ഇന്ന് സൊമാറ്റോന്നാണ് ഓർഡർ ചെയ്തത്. അതാണോ ലേറ്റായി എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് കുറച്ചെടുക്കാം. നല്ല മസാലയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് മസാലയുള്ള ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എനിക്കല്ലെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ബിരിയാണിയാണ്. കാരണം അത്രയ്ക്ക് ജീവനാണ് എനിക്ക് ബിരിയാണി. ഓക്കെ, നമുക്ക് നമുക്ക് എന്തായാലും കഴിക്കാമല്ലേ. വാവ്, ഞാൻ കുറേ ആയിട്ട് ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട്. ഇത് നമ്മുടെ ചാവക്കാടുള്ള കൂടെ റെസ്റ്റോറൻറ്റിലെ ബിരിയാണിയാണ് കേട്ടോ. കുറച്ചായി കഴിച്ചിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ബിരിയാണി.
വേഗം പോയിട്ട് റെഡി ആയിട്ട് വന്നിട്ട് കുറച്ചധികം നേരം ഫോണിലിരുന്നു. കുറച്ച് തിരക്കുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു ബിസി ഡേ തന്നെയാണ്. കല്യാണമൊക്കെ എന്താ പറയുക, ഏകദേശം ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ അതിൻ്റെ hall booking, invitation card set ചെയ്ത്, വേറെ സാരി ഡ്രേപ്പിസ്റ്റ്, മേക്കപ്പ് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യേണ്ട ഒരു ഇതിലായിരുന്നു കേട്ടോ. യെസ്, അപ്പോൾ ഇപ്പം മൂന്നര ആയിട്ടുണ്ട്. അപ്പം ഞാൻ ക്ലാസ്സിന് പോകാൻ നിൽക്കുകയാണ്. ഭയങ്കര ലൈറ്റല്ലേ? ഓക്കെ, ഓ ഭയങ്കര ഇരുട്ട്. അപ്പം ഞാൻ ക്ലാസ്സിന് പോകാൻ നിൽക്കുകയാണ്. ട്രാക്ക് സൂട്ടൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് വേഗം വരാം. ക്ലാസ്സിന് പോണ ക്ലാസ് എടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു പിള്ളേരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. അപ്പം ഞാൻ വേഗം പോയിട്ട് ക്ലാസ് എടുത്തിട്ട് വരാം.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നുള്ളൊരു കിടപ്പാണ് നിങ്ങളീ കാണുന്നത്. കുറച്ച് നേരം അങ്ങനെ കിടന്ന് ഫോണിൽ കളിച്ചിരുന്നു, ഒരു റിലാക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ സ്കിൻ ഇങ്ങനെ കിടന്ന് തിളങ്ങുന്നു. എന്താണെന്നറിയില്ല, ലൈറ്റിൻ്റെ അടിയിൽ കിടക്കണ കാരണമായിരിക്കും. പിന്നെ എൻ്റെ ഓയിലി സ്കിന്നല്ലേ, അതുകൊണ്ടായിരിക്കും. പക്ഷേ എൻ്റെ ഫേസിലാണെങ്കിൽ നല്ല രീതിക്ക് പിഗ്മെൻറ്റേഷനും പിമ്പിൾസും ഡാർക്ക് സർക്കിൾസും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ പറയുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ സ്കിന്ന് ഭയങ്കര ക്ലിയറാണ്, പക്ഷെ ഒട്ടും ക്ലിയർ അല്ല സ്കിന്ന്. പിന്നെ നൈറ്റ് ഡിന്നർ ബിരിയാണി തന്നെയായിരുന്നു. കാരണം ബിരിയാണി നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ബിരിയാണി കുറച്ചെടുത്ത് കഴിച്ചു. ഒരൊറ്റ പീസ് ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അധികം നൈറ്റ് ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ ഒരു ബിരിയാണി വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അച്ഛനാണെങ്കിൽ ഇന്ന് നൈറ്റ് ട്രിവാൻഡ്രം പോവാണ് കേട്ടോ. അതായത് അച്ഛന് കളരിയുടെ എന്തോ റിലേറ്റഡ് ആയിട്ട് മീറ്റിങ്ങോ എന്തോ കാര്യമുണ്ട് അസോസിയേഷൻ്റെ. സോ അച്ഛൻ ഇന്ന് നൈറ്റ് ട്രിവാൻഡ്രം പോകും. ഇവിടുന്ന് ബൈക്കിലാണ് പോവുക. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് വെച്ചിട്ട് അച്ഛൻ ട്രെയിനിലാണ് കേട്ടോ പോവുക. അപ്പോൾ അത് എന്തൊക്കെ സംസാരിക്കുകയായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുക്കൂനായിട്ടൊരു പാട്ടും പാടി അങ്ങനെ ഇരുന്നു കേട്ടോ കുറച്ച് നേരം.
അപ്പോൾ ദാ അച്ഛൻ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. സെറ്റായിട്ടുണ്ട്. അച്ഛൻ അച്ഛൻ്റെ ബൈക്ക് എടുക്കട്ടെ. അച്ഛൻ ഇപ്പോൾ കുറേ ആയി ബൈക്കൊക്കെ എടുത്തിട്ട്. കാരണം അച്ഛൻ ഇപ്പോൾ സ്കൂട്ടി, എൻ്റെ സ്കൂട്ടിയാണ് എടുക്കാറുള്ളത്. ഞാൻ എവിടെയും പോകണില്ലെങ്കിൽ അച്ഛൻ്റെ സ്കൂട്ടി എടുക്കും, അല്ലെങ്കിൽ അച്ഛൻ കാറിലാണ് പോകാറുള്ളത് കേട്ടോ. പക്ഷേ കാറ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് ദിവസം കൊണ്ടുപോയി ഇടണ്ടെന്ന് വെച്ചിട്ടാണ് അച്ഛൻ ഇന്ന് ബൈക്ക് എടുക്കുന്നത്. ബൈക്കാണെങ്കിൽ കുറേ ഇയേഴ്സായി, അത് ഓൾമോസ്റ്റ് നാശമായിട്ടുണ്ട്. എന്നാലും അടുത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇപ്പോൾ ഗുരുവായൂർ നമുക്കൊരു പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അതാ അച്ഛൻ പോവായി. അച്ഛൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ അച്ഛൻ്റെ ബാഗൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഞാനും കുക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുക്കുവിനാണെങ്കിൽ ആരെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവളിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ പോണത്. ഇനിയിപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് മണിക്കൂറുകൾക്ക് കുക്കു ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. കാരണം അച്ഛനെ കാണാത്തൊരു വിഷമമൊക്കെ അവളിങ്ങനെ കാണിക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവൾ ഓക്കെ ആവും. പിന്നെ അച്ഛൻ്റെ പേര് പറയുമ്പോൾ അവളിങ്ങനെ ഡോറിൻ്റെ അവിടേക്ക് ഇങ്ങനെ നോക്കിയേക്കും. ഫൈനലി ഇത് അച്ഛൻ പോയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അച്ഛൻ പോണതൊക്കെ നോക്കിയിരുന്ന് പിന്നെ നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ. കാരണം അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിയോ പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ സമയം പത്തര ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിടക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. എൻ്റെ മൂക്ക് ചോന്നിട്ടുണ്ടോന്നൊരു സംശയം, ഇവിടെ കൊണ്ടൊരു ചോപ്പ്. ചെറിയ രീതിക്ക് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തു, ഒരു സെറൊക്കെ അപ്ലൈ ചെയ്തു. എനിക്ക് എൻ്റെ മൂക്ക് കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. യെസ്, അപ്പൊ കിടക്കാൻ പോവുകയാണ്. ഞാനിന്ന് മാക്സിമം കുറേയൊക്കെ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് വീഡിയോസൊക്കെ. ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ സൗണ്ട് എനിക്ക് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. മാക്സിമം ഞാൻ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. കുറേ ആയില്ലേ ലോങ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ. അതിനിടയിൽ എനിക്ക് മടിയൊക്കെ വന്നു വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ കുറേയൊക്കെ ഞാൻ കവർ ചെയ്തു. ഇപ്പൊ എന്നാലും പത്തര ഇനി കുറച്ച് നേരം വിച്ചുവിനായിട്ട് ഫോണിലൊക്കെ വിളിച്ച് സംസാരിച്ച്, ഇന്ന് അമ്മയും ഞാനും ഒരുമിച്ചാണ് കിടക്കുന്നത്. അച്ഛൻ പോയില്ലോ, അപ്പൊ ഞാനും അമ്മയും ഒരുമിച്ചാണ് കിടക്കുക. അമ്മയും ഞാൻ ഒരുമിച്ചാണെങ്കിൽ വേഗം കിടന്നുറങ്ങിപ്പോവും ഞങ്ങൾ വർത്തമാനം പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അത്രയേ ഉള്ളൂ. ഈ ഒരു ഡേ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നൊരു ഡേ ഇൻ my life എടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. Bye, love you all.